K S R T C budget tourism cell Thodupuzha ഇക്കുറി ഐതിഹ്യ പഴമകൾ തേടിയുള്ള യാത്രയാണ് ഒരുക്കുന്നത്. പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം ആറന്മുള വള്ളസദ്യയും യാത്രയുടെ ഭാഗമാക്കും. സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ് യാത്ര പുറപ്പെടുന്നത്.
ആറന്മുള വള്ളസദ്യയും പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനത്തിനുള്ള അവസരവും ഒരുക്കിക്കൊണ്ടാണ് K S R T C Thodupuzha budget tourism cell ഇക്കുറി യാത്ര പുറപ്പെടുന്നത്. വനവാസകാലത്ത് പാണ്ഡവർ പൂജിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രങ്ങളിലാണ് സന്ദർശനം. യുധിഷ്ഠിരൻ ആരാധിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സന്ദർശനമുണ്ടാകും. ഇതോടൊപ്പം ഭീമൻ ആരാധിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന തൃപ്പുലിയൂർ ക്ഷേത്രത്തിലും നകുലൻ ആരാധിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന തിരുവൻവണ്ടൂർ ക്ഷേത്രത്തിലും സന്ദർശനം നടത്താം. സഹദേവൻ ആരാധിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന തൃക്കൊടിത്താനം ക്ഷേത്രവും അർജുനന്റെ ആരാധന നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന തിരു ആറന്മുള ക്ഷേത്രത്തിലും സന്ദർശനം നടത്താൻ കഴിയും. ഇതോടൊപ്പം കുന്തിദേവി ആരാധിച്ചിരുന്ന വിഗ്രഹം പ്രതിഷ്ഠിച്ച മുതുകുളം ദേവി ക്ഷേത്രത്തിലും സന്ദർശനം നടത്താം. പഞ്ചപാണ്ഡവർ പണി കഴിപ്പിച്ചെങ്കിലും പൂർത്തീകരിക്കാനാകാത്ത കവിയൂർ ഗുഹാക്ഷേത്രത്തിലും സന്ദർശനം നടത്താൻ അവസരമുണ്ട്. പ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യയും ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണവും കണ്ട് മടങ്ങുന്ന വിധത്തിലാണ് യാത്ര ക്രമീകരിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ് യാത്ര പുറപ്പെടുന്നത്. തൊടുപുഴയിൽ നിന്നും രാവിലെ അഞ്ച് മണിക്ക് പുറപ്പെടുന്ന യാത്രയ്ക്ക് വള്ളസദ്യയുടെ ചാർജും ബസ് ചാർജും ഉൾപ്പെടെ ആയിരത്തി നാൽപ്പത് രൂപയാണ് നിരക്കായി ഈടാക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയുള്ള സമയങ്ങളിൽ തൊടുപുഴ ഡിപ്പോയിലെത്തി സീറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയും. അൻപത് സീറ്റുകൾ മാത്രമാണ് ഉള്ളത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.